ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel day by day with Pathu. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വീണ്ടും ഒരു പൊതിച്ചോറിൻ്റെ വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത് നമ്മൾ കഴിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുകയല്ല, ഇന്ന് നമ്മൾ അളിയന് വേണ്ടിയിട്ട് അവർക്ക് എന്തോ ഒരു മീറ്റിങ്ങോ അങ്ങനെ എന്തോ ഒന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഇരുപത് പൊതിച്ചോറ് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചപ്പം ചാടി കയറി ഞാനങ്ങോട്ട് ഏറ്റതാണ് കേട്ടോ. ഇത് നമുക്ക് എന്തായാലും ഉച്ച കഴിക്കാൻ വേണ്ടിയിട്ട് ചോറും കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിലേക്ക് കുറച്ച് അധികം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, നമ്മൾ കുറച്ചൊന്ന് റിസ്ക് എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്കതൊരു ഏണിങ് ആവുകയും ചെയ്യും, അവർക്ക് നല്ല മായം ചേർക്കാത്ത നാടൻ ഫുഡ് കഴിക്കുകയും ചെയ്യാം. പൊതിച്ചോറിലേക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസിൻ്റെ ഒക്കെ മെനു ഓര് പറഞ്ഞ് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, നമ്മളെ ഇഷ്ടത്തിനല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം സാമ്പാറായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പിന്നെ അവരത് മാറ്റിയിട്ട് ചിക്കൻ കറി മതി എന്ന് പറഞ്ഞ്. അപ്പോൾ അത് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ചിക്കൻ നല്ല കുറുകിയ ഗ്രേവിയോട് കൂടി മുളകിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. പിന്നെ ചെമ്മീൻ പൊടീൻ്റെ ചമ്മന്തിയും നാരങ്ങാച്ചാറും കോഴിമുട്ട പൊരിച്ചതും മീൻ പൊരിച്ചതും വൻപയർ ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ മീൻ കുഞ്ഞി അയിലയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഇന്നലെ രാത്രി തന്നെ ഞാൻ ക്ലീൻ ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കോഴിക്കറി പിന്നെ കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. ഞാനൊരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടുണ്ടായില്ല. പക്ഷേ അത് ഉള്ളിയിൽ നിന്നും തക്കാളിയിൽ നിന്നൊക്കെയുള്ള വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് ഗ്രേവി ആയിട്ട് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇതാ കുക്കർ അടച്ച് വെക്കുമ്പോഴാണ് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുത്തത്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡിയായി കണ്ടോ, വെള്ളം ഇറങ്ങി വന്നത് കണ്ടോ. ഞാനൊരു തുള്ളി വെള്ളം പോലും വെച്ചില്ല കേട്ടോ. ഏകദേശം ഒരു ഒരു മണിയൊക്കെ ആകുമ്പോൾ അവർ ഫുഡ് കൊണ്ടുപോകാൻ വേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളൊരു പതിനൊന്ന് മണിയായപ്പോൾ തന്നെ പൊതിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലല്ലേ ആ വാഴയിലേൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് അവിടെ കിടന്ന് ഇങ്ങനെ ചോറിലേക്ക് വരുള്ളൂ. പിന്നെ നമുക്ക് മെയിനായിട്ട് ആവേണ്ടത് വൻപയറിൻ്റെ ഉപ്പേരിയും ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും ആയിട്ടുണ്ട്, ചമ്മന്തിയും ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ പൊരിക്കുക, കോഴിമുട്ട പൊരിക്കുക, അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികളേ ഉള്ളൂ. പിന്നെ വലിയൊരു പണി അവിടെ തന്നെ കിടക്കുന്നുണ്ട്. വാഴയിൽ ഇതുവരെ വെട്ടി കൊണ്ടുവന്നിട്ടില്ല. പിന്നെ നമ്മൾ കോഴിമുട്ടയൊക്കെ അതാ ഉള്ളി മുളകും മിക്സ് ചെയ്തതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് അത് ഉപ്പ് ചേർത്തൊന്ന് കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാഴയിലൊക്കെ വെട്ടി വന്നിട്ട് അത് ചൂടോടുകൂടി പൊരിക്കാമെന്ന് വിചാരിച്ച്. വാഴയിലൊക്കെ നമുക്കൊരു ക്ഷാമവും ഇല്ല കേട്ടോ, ഇഷ്ടം പോലെയുണ്ട്. എങ്ങോട്ട് തിരിഞ്ഞാലും വാഴയും വാഴയിലയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ദാ ഓണം ആവാനായത് കൊണ്ട് നല്ല പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പണ്ട് നമ്മൾ സ്കൂളിൽ പൂക്കള മത്സരത്തിനൊക്കെ പോകുമ്പം ഈ ഒരു പൂവും റോഡ് സൈഡിലുണ്ടാവുന്നൊരു മഞ്ഞ കളറുള്ള പൂവും ഒക്കെ ആയിരുന്നല്ലോ അധികവും കൊണ്ടുപോകല്. ഇപ്പോഴാണല്ലോ പൂവൊക്കെ നമ്മൾ വാങ്ങാൻ തുടങ്ങിയത്. അന്നും വാങ്ങാറുണ്ടായിരുന്നു, ചെട്ടിപ്പൂവൊക്കെ അന്ന് അധികവും വാങ്ങുക. പിന്നെ ഒരു വിധമൊക്കെ നമ്മൾ തലേന്ന് വൈകുന്നേരം ഒരു കവറൊക്കെ എടുത്തിട്ട് റോഡിലൂടെയൊക്കെ ഇങ്ങനെ പോയി പറിച്ചിങ്ങനേനും കൊണ്ടുപോകൽ കേട്ടോ. അപ്പോൾ നമ്മൾ വീടിൻ്റെ മുമ്പിലുള്ള വയലാണ്. ഈ ഒരു വയലിലേക്ക് നോക്കുമ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. എന്തോ കാണാൻ ഭയങ്കര രസമാണ്. ഞാനിതിനു മുമ്പ് എൻ്റെ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു വയലിലേക്ക് നോക്കുമ്പോൾ ഭയങ്കര രസമാണ് എന്ന്. അങ്ങനെ വാഴയിലൊക്കെ വെട്ടി നമ്മളിതാ തിരിച്ച് വീട്ടിലെത്തി. വൻപയർ ഉപ്പേരിയൊക്കെ എന്താ വറവിട്ടെടുക്കുകയാണ്. ചെറിയുള്ളിയും ചുവന്നമുളകും കറിവേപ്പിലയും കടുകും ഇട്ടിട്ടാണ് വറവിട്ടെടുത്തത്. അങ്ങനെ ഇതാ നമ്മൾ ചോറ് പൊതിയാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഓർക്ക് നമ്മൾ പാലക്കാടൻ മട്ടരിൻ്റെ ചോറാണ് കേട്ടോ ഉണ്ടാക്കിയുള്ളത്. നമുക്ക് സാധാ ചോറാണ്. ഞങ്ങൾക്ക് ആർക്കും അതത്ര വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മൾ സാധാ ചോറുണ്ടാക്കി, ഓർക്ക് പൊതിച്ചോറായതുകൊണ്ട് അതും വെച്ച് കൊടുത്താണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അച്ചാർ വെച്ച്, പിന്നെ അതാ ചെമ്മീൻ പൊടീൻ്റെ ചമ്മന്തി വെച്ച് കൊടുത്ത്, പിന്നെ അതിൻ്റെ മുകളിലേക്ക് വൻപയറിൻ്റെ ഉപ്പേരിയും വെച്ച് കൊടുത്ത്, അതിൻ്റെ സൈഡിലേക്ക് ഇതാ പൊരിച്ച മീൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഏറ്റവും മുകളിലായിട്ട് നമ്മൾ കോഴിമുട്ട പൊരിച്ചതും വെച്ചിട്ട് ഇതാ ഇതേപോലെ കവർ ചെയ്ത് കൊടുത്ത്, പിന്നെ ഇതാ ഇങ്ങനെ ഒന്ന് പൊതിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ അത്.
അങ്ങനെ ഇതാ നമ്മളെ പൊതിച്ചോറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്കൊരു നാല് പൊതിച്ചോറും ഓർക്ക് ഇരുപത് പൊതിച്ചോറുമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ കൊലായിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഒരു വന്നത് എടുത്താൽ മാത്രം മതി. പിന്നെ കറി നമ്മൾ വേറെ സെപ്പറേറ്റ് പാത്രത്തിൽ കൊടുത്താണ് കേട്ടോ. അത് ചിലപ്പോൾ ചിക്കൻ കറി കഴിക്കാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഓരോ കവറിലാക്കണ്ട, ഒരു പാത്രത്തിലാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കറിയും ആക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ഒരു പൊതിച്ചോറ് വീഡിയോയും ഇതിലുള്ള റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തിക്കോളി. ഇനി ഞാൻ വീണ്ടും നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye bye. Thank you for watching.